നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ, പുതിയ സ്ട്രൈക്കറിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. ഇതിലൊക്കെ കിടക്കുന്നത് നിങ്ങൾ ഈ ചാനൽ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കുട്ടൊപ്പം തന്നെ നമുക്ക് വീഡിയോയിലൊക്കെ ട്രാൻസ്ഫർ വിൻഡോ പൂട്ടാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മാർക്കസ് മെർഗുലാവോ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈനിങ്, ഒരു താരത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യുന്നതാണ് മാർക്കസ് അറിയിച്ചത്. ഇരുപത്തിനാലോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈനിങ് കംപ്ലീറ്റ് ആവുന്നൊക്കെയാണ് മാർക്കസ് അറിയിച്ചത്. ട്രാൻസ്ഫർ വിൻഡോ പൂട്ടാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സ് thank you പോസ്റ്റുകൾക്ക് ഇനി വരാനുണ്ട്. ദിമിത്രിയോസ് ഡയമന്റകോസിനെക്കാട്ടി മികച്ചൊരു താരത്തിനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിക്കണം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുകയാണ് ദിമിത്രിയോസ് ഡയമന്റകോസിനെ പകരക്കാരന് വേണ്ടിയിട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉടനെ തന്നെ ദിമിത്രിയോസ് ഡയമന്റകോസിനെ പകരക്കാരനെ കണ്ടെത്തി ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ് മാർക്കസ് മെർഗുലാവോ അറിയിച്ചത്. I S L തുടങ്ങാൻ പത്ത് പതിമൂന്ന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം പതിനഞ്ചാം തീയതിയാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് പഞ്ചാബായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം I S എല്ലിൽ. ഇഷ്ടപ്പെട്ടു ലൈക്ക്.